നീയല്ലേ അച്ചൂട്ടി അതെ കേരള ജീപ്പിലെ എന്താ കാര്യം പിടിച്ചു കേറ്റബാവിനെ അച്ചൂട്ടി സ്പിരിറ്റ് രാജാക്കന്മാരുടെയും കള്ളക്കടത്തുകാരുടെയും വാടകക്കുണ്ട മോഷണം അടിപിടി ബലാസംഗം കൊലപാതകം ആ പിന്നെ എന്തൊക്കെയാണ് നിന്റെ ആക്ടിവിറ്റീസ് സർ കൊലപാതകം മാത്രം ഞാൻ ചെയ്തിട്ടില്ല ഇപ്പൊ എല്ലാം നിർത്തി ഒരു കുടുംബമായിട്ട് സമാധാനത്തോടെ കഴിയുക ഞാൻ ഈ സ്റ്റേഷനിൽ ചാർജ് എടുത്ത അന്നു മുതൽ നിന്നെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാനുള്ള ശ്രമത്തിലാണ് പക്ഷേ നിന്റെ പേര് പോലും ഇവിടുത്തെ ഫയലുകൾ കാണുന്നില്ല സോ ീഡ് യു ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് ആദ്യം അറിയേണ്ടത് നിന്റെ തന്തയുടെ പേരെന്താണെന്നാണ് പറ നിന്റെ തന്തയുടെ പേരെന്താ അറിയില്ല സ്വന്തം തന്തയുടെ പേരറിയാത്തവരായി ആരെങ്കിലും ഉണ്ടോടാ പറ നിന്റെ തന്തയുടെ പേരെന്താ എനിക്കറിയില്ല ാ എനിക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ നീ പറയത്തില്ല അല്ലെ നീ പറയില്ല അല്ലെ പറ എനിക്കറിയില്ല പറയാൻ എനിക്കറിയില്ല ഇനി എന്നെ ഉപദ്രവിച്ചാൽ ഞാൻ എന്താ ചെയ്യുക എന്ന് എനിക്കെന്നെ അറിയില്ല എനിക്ക് ജീവിക്കണം എല്ലാവരും അത് അനുവദിക്കണം അല്ലെങ്കിൽ ចុះទៅណាហ្នឹងហ៎ទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹងទៅណាហ្នឹង പറയാ എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം വീണ്ടും തുടങ്ങിയല്ലേ എന്താ ഒന്നും മിണ്ടാത്തത് എനിക്കറിയാം പുതിയൊക്കെ പലതും തെളിയിക്കാനുണ്ടായിരുന്നു അതിനെ എന്നെ തല്ലിച്ചതച്ചത് മാത്രം സഹിച്ചത് എല്ലാം അനാവശ്യമായി കണ്ടവരെല്ലാം പിടിച്ചടിക്കുമ്പോ സഹിച്ചു ഞാൻ പറഞ്ഞത് കാരണം ഒരു പ്രശ്നം ഉണ്ടാവരുത് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ അത്ര മാത്രം നമ്മുടെ വണ്ടി സാധനങ്ങളും ജോയ് മാത്യു എടുത്തു ജോയ് മാത്യു അല്ലേ കേട്ടിട്ടുണ്ട് വരൂ ആ ആ വന്ന് ചാർജ് അറിഞ്ഞു ഇരിക്കും ഇതുവരെ നേരിട്ട് പരിചയപ്പെടാൻ കഴിഞ്ഞില്ല സാധാരണ എല്ലാവരും എന്നെ വന്ന് കാണാറാണ് പതിവ് ഞാനത് അറിഞ്ഞില്ല ഒന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്ന് കണ്ടേനല്ലോ അത് ശെരിയല്ലല്ലോ ഞങ്ങളെപ്പോലുള്ളവരുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി ഓച്ചാലിച്ച് നിൽക്കുന്ന രാഖിക്കൊപ്പായക്കാരെയാണ് ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത് ആദ്യമായിട്ടാണ് നത്തലിലുള്ളൊരു പോലീസ് ഓഫീസറെ ഞാൻ കാണുന്നത് ഐ മീൻ എ ബ്രേവ് യങ് മാൻ ഞാൻ വന്ന കാര്യം തുറന്നു പറയാമല്ലോ ഇന്നലെ രാത്രി എന്റെ ഏതോ ഒരു വണ്ടി പിടിച്ചെന്നോ അതിലെന്തോ ചെറിയ സാധനങ്ങൾ ഉണ്ടായിരുന്നോ കേസ് ചാർജ് ചെയ്യാൻ പോകുന്നൊക്കെ പറയുന്നത് കേട്ടു വളരെ ചെറിയ സാധനമല്ലേ വെറും മൂന്ന് കോടി രൂപ വില വരുന്ന ബ്രൗൺ ഷുഗർ ഇങ്ങനെയുള്ള ചെറുകിട ബിസിനസ്സുകളായി എന്റെ വയറ്റിപ്പഴപ്പ് അതുകൊണ്ട് തൽക്കാലം ഇതിനൊരു പബ്ലിസിറ്റി കൊടുക്കാതിരുന്നാ മതി അതിനെന്താ വേണ്ടതെന്ന് വെച്ചാ ഞാനങ്ങ് ചെയ്തോളാം ഏ അപ്പോൾ നേരെ ഇതെന്റെ ഒരു ചെറിയ പാരിതോഷി ഇവിടെ ഇരുന്നിട്ടുള്ള എല്ലാ പോലീസുകാരെയും നിങ്ങൾ പണം കൊടുത്ത് വിലക്ക് വാങ്ങിയിട്ടുണ്ടെന്നുള്ള വിവരം എനിക്കറിയാം പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ വാങ്ങാനാവില്ല കാഞ്ഞിരപ്പറമ്പിൽ ചെത്തുകാരൻ ഭാർഗവം മകൻ സദാനന്ദൻ സേതുരാമ അരായി അവതരിച്ച കഥ നാട്ടുകാർക്ക് അറിയാവുന്നതിൽ കൂടുതലായിട്ട് എനിക്കറിയാം പതിനെട്ടാം വയസ്സിൽ പണാം കുറിച്ച് ഇന്ന് കള്ളവണ്ടി കയറിയ സദാനന്ദൻ എന്ന ഈർക്കിളിപ്പയ്യൻ ഇപ്പോ തടിച്ചു കൊഴുത്ത് സേതുരാമ അയ്യരായ ചരിത്രം ഇനി ഞാൻ വർണ്ണിച്ചാൽ നാറും വേണോ അല്ല വിവാഹ വാഷ് അടിച്ചു പൊളിക്കാനുള്ള പരിപാടിയാ ഏയ് അങ്ങനെയൊന്നും ഇല്ല ചേച്ചി ഹോസ്പിറ്റലിലെ സൂപ്രണ്ടിന്റെ യാത്രയായപ്പാ അയ്യോ അപ്പൊ ഭക്ഷണത്തിന് ഇണ്ടാവില്ലേ പിന്നെ പായസം ഉണ്ടോ എന്നാ ഞാൻ നേരത്തെ വരാൻ നോക്കാം മോനെ നോക്ക മോനവിടെ ഇന്ന് മോന്റെ അടുത്ത് പിന്നെ കൊടുത്തേക്കായസത്തിലെ ചക്കര ഇത്തിരി കൂടുതലുണ്ട് ചക്കര ശരി

đi yeah. Rồi yeah.